നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയും നിലവിലെ പ്രസിഡന്റുമായ joe biden പിന്മാറിയതിന് പിന്നിൽ അട്ടിമറിയാണ് എന്ന ആരോപണവുമായി മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ donald trump. Tesla സിഇഒയും സമൂഹമാധ്യമമായ എക്സിൻ്റെ മേധാവിയുമായ ഇലോൺ മസ്കുമായുള്ള അഭിമുഖ സംഭാഷണത്തിലാണ് ട്രംപ് ഈ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട ആദ്യ ടെലിവിഷൻ സംവാദത്തിൽ താൻ ജോ ബൈഡനെ പരാജയപ്പെടുത്തിയതായി ട്രംപ് അവകാശപ്പെട്ടു. എക്സിലെ തത്സമയ ശബ്ദ സംപ്രേഷണത്തിനായുള്ള സ്പേസസ് എന്ന പ്ലാറ്റ്ഫോമിലായിരുന്നു ഈ അഭിമുഖം നടന്നത്. സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ട്രംപ് മസ്ക് അഭിമുഖം എല്ലാവർക്കും കേൾക്കാൻ കഴിഞ്ഞില്ല. നാൽപ്പത് മിനിറ്റോളം വൈകിയാണ് ഈ അഭിമുഖം ആരംഭിച്ചത്. ഏതാണ്ട് പത്ത് ലക്ഷത്തോളം പേർ ഈ അഭിമുഖം കാണാൻ കാത്തിരുന്നു, തയ്യാറെടുത്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് ഇത് ഭംഗിയായി കേൾക്കാൻ കഴിഞ്ഞത്. അതിനിടെ അഭിമുഖത്തിലുടനീളം ട്രംപ് തൻ്റെ എതിരാളികളെക്കുറിച്ച് വ്യംഗ്യമായ രീതിയിൽ മോശം പരാമർശങ്ങൾ നടത്തി എന്ന പരാതിയും ഇതിനിടയിൽ വ്യാപകമാവുകയാണ്. നിലവിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ കമല ഹാരിസിനെക്കുറിച്ച് ചില മോശം പദപ്രയോഗങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു എന്നുള്ളത് ഇപ്പോൾ ട്രംപിൻ്റെ എതിരാളികൾ വ്യാപകമായി ആരോപിക്കുകയാണ്. കമല ഹാരിസിൻ്റെ മുഖചിത്രം ഒരു വാരികയിൽ വന്നതുമായി ബന്ധപ്പെട്ട് അവരെ കണ്ടാൽ സിനിമാ നടിയെ പോലെ ഇരിക്കുന്നു എന്ന് പുച്ഛത്തിൽ ട്രംപ് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് കമല ഹാരിസിൻ്റെ പേര് പലതവണ കാമില എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് ബ്രിട്ടനിലെ ചാൾസ് രാജാവിൻ്റെ ഭാര്യയുടെ പേരാണ് എന്ന് പിന്നീട് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. ഇത് മനഃപൂർവ്വമാണോ ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങളൊക്കെ തന്നെ ട്രംപ് നടത്തുന്നത് എന്ന് സ്വാഭാവികമായും സംശയിച്ചു പോകും. അതുപോലെ തന്നെയാണ് തനിക്ക് വെടിയേറ്റ സംഭവത്തെക്കുറിച്ചും ട്രംപ് വളരെ സരസമായിട്ടാണ് പറഞ്ഞത്. തൻ്റെ ചെവി തുളച്ച് കടന്നുപോയ ഈ വെടിയുണ്ട അതൊരു വെടിവെപ്പായിരുന്നു എന്ന് തനിക്ക് വളരെ പെട്ടെന്നാണ് മനസ്സിലായത്. അതൊക്കെ താൻ കടന്നു കഴിഞ്ഞു, തനിക്ക് അതിൽ നിന്ന് യാതൊരു ഭയവുമില്ല എന്ന് ട്രംപ് പലവട്ടം പ്രഖ്യാപിക്കുന്നുണ്ട്. തനിക്ക് വെടിയേറ്റ പെൻസിൽവാനിയയിൽ ഒരിക്കൽ കൂടി പോകുമെന്നും അവിടെ വീണ്ടും താൻ പൊതുചടങ്ങിൽ പ്രസംഗിക്കും എന്നുമെല്ലാം ട്രംപ് പ്രഖ്യാപനം നടത്തുന്നുണ്ട്. joe biden കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബീച്ച് വസതിയിൽ വിശ്രമവേള പങ്കിടുന്ന ആ ഒരു ചിത്രം ചൂണ്ടിക്കാട്ടി ട്രംപ് വീണ്ടും ബൈഡനെ കളിയാക്കുകയാണ്. കാരണം ബൈഡൻ തീരെ ആരോഗ്യമില്ലാത്ത ഒരാളാണ് എന്ന രീതിയിലൊക്കെയാണ് ട്രംപ് കളിയാക്കുന്നത്. ഈ ജനങ്ങളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഈ അഭിമുഖത്തിലെ പ്രധാന പ്രശ്നം പലർക്കും അത് കൃത്യമായി കേൾക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ്. കേട്ട ഭാഗങ്ങളാകട്ടെ പലതും വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹം എന്നും വിവാദങ്ങളുടെ ഒരു കൂട്ടുകാരനാണ് എന്ന് തന്നെ പറയാം. പലരെക്കുറിച്ചും, പ്രത്യേകിച്ച് സ്ത്രീകളെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ മോശമായ പരാമർശങ്ങൾ പലതവണ നടത്തി വെട്ടിലായിട്ടുള്ള ആളാണ്. ഇപ്പോൾ വീണ്ടും കമലാ ഹാരിസിനെ കുറിച്ചും നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനെക്കുറിച്ചും ഒക്കെ തന്നെ അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ ഒരുപക്ഷെ നാളെ വലിയ വിവാദമാകാൻ സാധ്യതയുണ്ട്. അമേരിക്കയിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി വളരെ കൃത്യമായ എല്ലാ കാര്യങ്ങളും ഭംഗിയോടെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായിരിക്കണം എന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഈയിടെ നടന്ന ജനഹിത പരിശോധനയിലൊക്കെ തന്നെ കമലാ ഹാരിസാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്ന സർവേകളിലൂടെ പുറത്തു വന്നതോടെ ട്രംപ് ആകെ പരിഭ്രാന്തനായ മട്ടാണ് എന്നാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം പലപ്പോഴും ട്രംപ് കമലാ ഹാരിസിനെ കുറിച്ച് മോശമായ പരാമർശങ്ങൾ നടത്തുന്നത് എന്നും പലരും കരുതുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ ഒരുപക്ഷെ ട്രംപിന് പ്രതികൂലമായി വരാനുള്ള സാധ്യതയാണ് പലരും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ ഒരു അഭിമുഖം, ഏറെ പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരുന്ന എലോൺ മസ്കുമായുള്ള ഈ അഭിമുഖം ട്രംപിന് ഗുണത്തെക്കാളേറെ ദോഷമായി ഭവിക്കുമോ എന്നാണ് പലരും ഇപ്പോൾ സംശയിക്കുന്നത്.